പൊതുജനങ്ങളുമായി ലഹരിക്കെതിരെ സംവദിച്ച് ഒരു റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ. കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ SI ആയിരുന്ന ഷാജഹാനാണ് ലഹരിവിരുദ്ധ സന്ദേശവുമായി സൈക്കിൾ യാത്ര സംഘടിപ്പിച്ചത്.
കൊല്ലം സിറ്റിയിലെ SPGയുടെ നോഡൽ ഓഫീസറായിരുന്നു ഞാൻ. അപ്പം ഒരു 60ഓളം സ്കൂളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഓരോ സ്കൂളുകളിലെയും കുട്ടികളിൽ 100-ൽ 20 പേരെങ്കിലും സിഗരറ്റ് വലിക്കുന്ന ഒരു കുട്ടികളാണെന്ന് ഉള്ള ബോധ്യം ഉണ്ട്. അപ്പോൾ അതിനെ എങ്ങനെ അവരെ തടയിടാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഓരോ സ്കൂളിലെയും ആൾക്കാരുമായിട്ട് സംവാദിക്കണം എന്നുള്ളത് കൊണ്ട് റിട്ടയർമെൻറ്റിന് ശേഷമേ അതിന് സമയം കിട്ടൂ എന്നുള്ളതിനാലാണ് റിട്ടയർമെൻറ്റിന് ശേഷം ഞാൻ ഇറങ്ങി തിരിച്ചത്. അപ്പോൾ റിട്ടയർ ചെയ്തതിൻ്റെ അന്ന് തന്നെ ഇറങ്ങിയതാണ്. അന്ന് ഇറങ്ങി ഇന്ന് 30-ാമത്തെ ദിവസമാണ്. 33 ദിവസം കൊണ്ട് തീരുന്ന 2025 കിലോമീറ്റർ യാത്രയാണ്. അപ്പം കാസർഗോഡ് 11-ാമത്തെ ദിവസം നമ്മളെത്തി. പിന്നീട് മലയോര മേഖല വഴിയാണ് തിരിച്ച് വന്നത്. മൂന്നാർ, ഇടുക്കി തുടങ്ങിയ സ്ഥലങ്ങളിലും അട്ടപ്പാടി, വയനാട് തുടങ്ങിയ ഹിൽ ഏരിയകളിലുമൊക്കെ കയറി എല്ലാ സ്കൂളുകളിലും കയറിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഏകദേശം ഇതുവരെ 80ഓളം സ്കൂളുകളിൽ കയറി ബോധവൽക്കരണം നടത്തി. പിന്നെ പൊതുവിടങ്ങൾ, ഇതുപോലുള്ള പൊതുവിടങ്ങളിൽ ഏകദേശം 40 സ്ഥലങ്ങളിലും പിന്നെ മെട്രോ ട്രെയിനിനകത്ത് ഉള്ളിൽ മെട്രോയുടെ MD ആയ ശ്രീ ലോക്നാഥ് ബെഹ്റ സാർ ഉൾപ്പെടെ കയറി ഒരു പ്രചാരണം നടത്തുന്ന സംഭവം ഉണ്ടായി. അതുകൂടാതെ വാട്ടർ മെട്രോയ്ക്കകത്ത് നമ്മൾ കയറി ഏകദേശം അവിടെ തന്നെ മെട്രോയിൽ തന്നെ ഏകദേശം 1500ഓളം പേരെയായിട്ട് നമുക്ക് സമ്പാദിക്കാൻ കഴിഞ്ഞു. അപ്പം ഇത് മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ചെറുപ്പക്കാർക്കും ഉതകുന്ന രീതിയിലുള്ള ഓരോ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്കിവിടെ ഒരുപാട് അച്ഛന്മാരിവിടെ ഉണ്ട്, മക്കളുള്ള ആൾക്കാരിവിടെ ഉണ്ട്. അപ്പോൾ ഈ ഓരോ മക്കളും എങ്ങനെ വന്നാലാണ് നമുക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാൻ കഴിയുന്നതെന്ന് ഞാൻ പറഞ്ഞവർക്ക് കൊടുക്കാറുണ്ട്. കാരണം ഇപ്പോൾ ഓരോ അച്ഛന്മാരും വളരെ ഭയപ്പാടോടെ ജീവിക്കുന്നൊരു കാലഘട്ടമാണ്. കാരണം കുട്ടികൾ ഏത് സമയത്താണ് പെട്ടെന്ന് കയറി പ്രതികരിക്കുന്നതെന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ പേടിച്ച് കഴിയുന്ന മാതാപിതാക്കളുണ്ട്. അപ്പോൾ അവർക്ക് ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ കുട്ടികൾ ആരുമായിട്ട് സഹകരിക്കുന്നു, അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ അവരെ ശ്രദ്ധിക്കുക. പിന്നെ മക്കളാണെന്നോ അനിയന്മാരാണെന്നോ നോക്കാതെ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പോലീസിനെ അറിയിക്കാൻ വേണ്ടിയുള്ള ഒരു മനസ്സ് അവർ കാണിക്കണം. കാരണം നമ്മുടെ രാജ്യത്തോടുള്ള സേവനം എന്ന് പറയുന്നത് അതാണ്. രാജ്യത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരെ മക്കളേക്കാൾ ഉപരിയായിട്ട് രാജ്യത്തെ സേവിക്കുക. അതുകൊണ്ട് ഈ അവരുടെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് പോലീസിനെ അറിയിക്കുക. നമ്മൾ കേരള പോലീസിന് യോദ്ധാവെന്നും പറഞ്ഞൊരു സംവിധാനമുണ്ട്. അത് ആ യോദ്ധാവിൻ്റെ നമ്പർ ഈ ബോർഡിനകത്തുണ്ട്. ഇത് ഞാൻ ഓരോ സ്ഥലങ്ങളിലും ഓരോ ജനങ്ങളെ അറിയിക്കുന്നുണ്ട്. കാരണം യോദ്ധാവിൻ്റെ നമ്പർ നമുക്ക് വാട്സപ്പ് മുഖേന അവർ മെസ്സേജ് കൊടുക്കുകയാണെങ്കിൽ ആ മെസ്സേജ് കൊടുക്കുന്ന ആരാണ് എന്നറിയാതെ തന്നെ ഈ കുറ്റവാളികളെ പോലീസ് പിടിച്ച് കൈകാര്യം ചെയ്തൊരു സംവിധാനമാണത്. അത് നമ്മൾ ലഹരി വിൽക്കാൻ വരുന്ന ആൾക്കാർ സ്കൂട്ടറിലും ബൈക്കിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ നമുക്കറിയാം ലഹരി വിൽക്കാൻ നിൽക്കുകയാണെന്ന്. പക്ഷേ നമുക്ക് പറയാനൊരു പേടിയാണ്. ആ പേടി കൂടാതെ പോലീസിനെ അറിയിക്കാൻ വേണ്ടിയുള്ളൊരു സംവിധാനമാണിത്. മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവരുടെ ബാഗുകൾ പരിശോധിക്കണമെന്നും മക്കൾ ഒരു മുറി അടച്ചിട്ടിരുന്ന് പഠിക്കുന്ന അവസ്ഥ ഉണ്ടാവരുതെന്നും മക്കൾ നമ്മുടെ കൺമുമ്പിൽ വെച്ച് ഫോൺ ചെയ്യാവൂ എന്നുള്ള കാര്യങ്ങളുമൊക്കെയാണ് മാതാപിതാക്കളോടും രക്ഷകർത്താക്കളോടും ഞാൻ പറയാറുള്ളത്. അപ്പോൾ അതേപോലെ കുട്ടികൾക്ക് കുട്ടികളുടേതായ രീതിയിലുള്ള ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തിട്ട് മുമ്പോട്ട് പോകുന്നത്. ഇനി ഇത് 2-ാം തീയതി കൊല്ലത്ത് അവസാനിക്കുന്ന രീതിയിലാണ് യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്.
കഴിഞ്ഞ 30 ദിവസങ്ങൾക്ക് മുൻപാണ് ഇദ്ദേഹം റിട്ടയർമെന്റ് ചെയ്തത്. കൊല്ലം സിറ്റിയിലെ എസ്പിജിയുടെ നോഡൽ ഓഫീസറായിരുന്ന ഇദ്ദേഹം കുട്ടികളിലെ ലഹരി ഉപയോഗം തടയുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് ഇത്തരത്തിൽ 2025 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു സൈക്കിൾ യാത്ര സംഘടിപ്പിച്ചത്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കഴിഞ്ഞ 30 ദിവസം മുമ്പ് റിട്ടയർ ചെയ്ത എസ്ഐ ഷാജഹാൻ, വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് റിട്ടയർ ചെയ്ത ഷാജഹാൻ ലഹരിക്കെതിരെ നടത്തുന്ന സൈക്കിൾ യാത്രയാണ്. അതിന്റെ കൊല്ലം ജില്ലയിലെ അവസാനത്തെ സ്റ്റേഷനാണ് നമ്മുടെ ചടയമംഗലം പോലീസ് സ്റ്റേഷൻ. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ ആ ചടയമംഗലം പോലീസ് സ്റ്റേഷന്റെ പേരിലും നമ്മുടെ നാട്ടുകാരുടെ പേരിലും ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. കാരണം ഇങ്ങനൊരു സന്ദേശം സൈക്കിൾ യാത്രയിലൂടെ തന്നെ എല്ലാവരിലേക്കും എത്തിക്കാൻ അദ്ദേഹം നടത്തുന്ന പ്രയത്നത്തിനെ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം എല്ലാവിധ ആശംസകളും നൽകുന്നു. അദ്ദേഹം ഇന്ന് തിരുവനന്തപുരം ജില്ലയിലേക്ക് അദ്ദേഹത്തിന്റെ യാത്ര പ്രവേശിക്കുകയാണ്. എല്ലാ ആശംസകളും കൊണ്ട് തന്നെ അദ്ദേഹത്തെ നമുക്ക് സന്തോഷത്തോടു കൂടി എല്ലാവർക്കും അത് എല്ലാ രീതിയിലും ഉപയോഗപ്പെട്ട എന്ന് ആശംസിച്ചുകൊണ്ട് അദ്ദേഹത്തെ യാത്രയാക്കാം.
33 ദിവസം കൊണ്ട് തീരുന്ന ലഹരിവിരുദ്ധ സന്ദേശ സൈക്കിൾ യാത്രയാണ് നടത്തുന്നത്. സ്കൂളുകളും പൊതു ടൗണുകളും കേന്ദ്രീകരിച്ചാണ് ബോധവൽക്കരണ പരിപാടി ലക്ഷ്യമിടുന്നത്. പര്യടനം നടത്തുന്ന കൊല്ലം ജില്ലയിലെ അവസാനത്തെ പോലീസ് സ്റ്റേഷനാണ് ചടയമംഗലം. കൊല്ലത്ത് നിന്നും തുടങ്ങിയ ലഹരി വിരുദ്ധ സന്ദേശയാത്ര കൊല്ലത്ത് അവസാനിക്കും.